തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത ഒരു പ്രത്യേക കഴിവാണ് മുഅ്ജിസത്ത്, അമാനുഷിക ശക്തി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നിരവധി അമാനുഷിക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് സ്ഫുടമായി സംസാരിക്കുന്ന ചെന്നായ. മലയടിവാരത്തിലൂടെ ആടിനെ മേച്ചുകൊണ്ടിരിക്കുകയാണ് ആട്ടിടയൻ. പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ണിലെ ആ സംഭവം കണ്ടത്. തന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്നുള്ള ഒരു ആടിനെ ചെന്നായ കടിച്ചെടുത്ത് ഓടുന്നത് കാണുന്നത്. കൂടുതലൊന്നും തന്നെ ആലോചിക്കാതെ ഈ ആട്ടിടയൻ ആ ചെന്നായയുടെ കൂടെ വടിയെടുത്ത് കൂടുകയാണ്. അങ്ങനെ ചെന്നായക്ക് ആട്ടിടയനിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ മാർഗമില്ലെന്ന് മനസ്സിലായപ്പോൾ ചെന്നായ ആ ആടിനെ അവിടെ ഉപേക്ഷിച്ച് ഒരു കുന്നിൻ മുകളിലേക്ക് കയറുകയാണ്. കുന്നിൻ മുകളിൽ നിന്ന് ആ ചെന്നായ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. ഹേ മനുഷ്യ, എനിക്കെന്റെ സൃഷ്ടാവ് നൽകിയ ഭക്ഷണം എന്നിൽ നിന്നും നീ തട്ടിയെടുക്കുകയാണോ എന്ന് ആ ചെന്നായ സംസാരിക്കവേ മനുഷ്യനെ പോലെ വ്യക്തവും കൃത്യവുമായി സംസാരിക്കുന്ന ചെന്നായയെ കണ്ട് അയാൾ അത്ഭുത പരതന്ത്രനാവുകയാണ്. അദ്ദേഹം ആ ചെന്നായയോട് ആശ്ചര്യത്തോടു കൂടി ചോദിക്കുകയാണ്, ചെന്നായ സംസാരിക്കുകയോ? അള്ളാഹുവാണ് സത്യം, ഈ മഹാത്ഭുതം ഞാൻ ആദ്യമായാണ് കേൾക്കുന്നത്. ആ സമയം ചെന്നായ പറയുകയാണ്, ഇതൊക്കെ ഒരു അത്ഭുതമാണോ? ഈത്തപ്പന വിളയുന്ന നാട്ടിൽ സത്യപ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ നടന്നതും നടക്കാനിരിക്കുന്നതുമായ കാര്യങ്ങൾ വളരെ കൃത്യതയോട് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ അത്ഭുതമല്ലേ അത്? ചെന്നായയുടെ വിളംബരം കേട്ട് ആ ജൂതനായ ആട്ടിടയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടിയെത്തി ഇസ്ലാം പുൽകുകയും ചെയ്തു. ചെന്നായ സംസാരിച്ചതിൽ അദ്ദേഹത്തിനുണ്ടായ ആശ്ചര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ വിവരണം അത്രയും സാഹൂതം ശ്രദ്ധിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോടായി പറയുകയാണ്, അന്ത്യദിനത്തിന്റെ അടയാളങ്ങളായി അത്ഭുതങ്ങൾ പലതും സംഭവിക്കും. ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ അയാളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ചെരുപ്പ്, ചാട്ടവാർ പോലെയുള്ള അചേതന വസ്തുക്കൾ സംസാരിക്കുമെന്ന് അദ്ദേഹത്തോടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമാനുഷിക കഴിവുകളുമായി നമുക്ക് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.